നമുക്ക് എല്ലാവർക്കും വളരെ അത്യാവശ്യമായതും വളരെ പ്രയോജനപ്പെടുന്നതുമായിട്ടുള്ള ഒരു എക്യുപ്മെൻറ്റിനെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമായി ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് ജോസ് ചാണ്ടി, 72 വയസ്സുണ്ട്. കോഴിക്കോട് ഫറോക്കിൽ താമസിക്കുന്നു. ഒരു ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർ ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. ഫറോക്കിൽ താമസിക്കാൻ തുടങ്ങിയ കാലം മുതൽ എന്നെ അലട്ടിക്കൊണ്ടിരുന്ന ഒരു പ്രശ്നമായിരുന്നു, അതായത് വീട്ടിൽ നമ്മൾക്ക് ഉപയോഗശൂന്യമായിട്ടുള്ള വേസ്റ്റ് അതെങ്ങനെ നമുക്ക് ഒഴിവാക്കണം എന്നുള്ളത്. പറമ്പിലൊക്കെ വലിച്ചെറിയാനുള്ള പറമ്പില്ല, അല്ലെങ്കിൽ അത്ര സ്ഥല സൗകര്യങ്ങളില്ല, 10 12 സെൻറ്റിലുള്ള ഒരു വീട് മാത്രം. അപ്പം ഇതൊക്കെ കൊണ്ടേ കളയുക എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ടുള്ള ഒരു ടാസ്ക്കായിട്ട് തന്നെ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. വീട്ടിലുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ അതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഈ വേസ്റ്റ് സക്സസ് ആയിട്ടുള്ള ഒരു രീതിയിൽ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം, ഒഴിവാക്കാം എന്നുള്ള കാര്യത്തെപ്പറ്റി ആലോചിച്ച് ഞാൻ നെറ്റിലും ഒക്കെ സെർച്ച് ചെയ്ത് പല ആൾക്കാരുമായിട്ട് ചോദിച്ച് അപ്പോൾ എനിക്ക് അങ്ങനെ വന്ന് കിട്ടിയൊരു പേരാണ്, ഭാഗ്യമെന്ന് പറയട്ടെ, എമറാൾഡ് എന്ന കമ്പനി. അതായത് വേസ്റ്റ് മാനേജിൻ്റെ കാര്യത്തിൽ അവർ ഒരു എക്യുപ്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പല അളവുകളിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതിൻ്റെ ഒരു എക്യുപ്മെൻറ്റാണ്, ഒരു പീസാണ് ഇവിടെ ഇപ്പോൾ കാണുന്നത്. 2021 മുതൽ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണിത്. ഇത് കൺസീൽഡാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള ഫൗൾ സ്മെല്ലോ ഒന്നും പുറത്തേക്ക് വരുന്നില്ല, കൊതുകിൻ്റെ ശല്യം ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ ഇതിൽ വേസ്റ്റ് അടിയിൽ ഊറി കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ലിവർ കൊടുത്തിട്ടുണ്ട്. ഈ ലിവർ ഇങ്ങനെ നമ്മൾ 2-ഓ 3-ഓ ദിവസം കൂടുമ്പം ഒരു 8-10 പ്രാവശ്യം പതുക്കെ സ്ലോയിൽ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ ഉപയോഗക്രമം എന്താണെന്ന് ഞാൻ പറയാം. ഇതാണ് വേസ്റ്റ് ഇടാനുള്ള പ്ലേസ്. നമുക്ക് ഒരു ദിവസം ഈ പ്ലാന്റിൽ 3.5 കിലോ മുതൽ 4 കിലോ വരെ നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഇതിൽ നമുക്ക് നിക്ഷേപിക്കാൻ സാധിക്കും. അത്രയും കൂടി കൂടി വെള്ളം ചേർത്ത് ഡയലൂട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. അത് ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു നിശ്ചിത സമയം കണ്ടിട്ട് രാവിലെയെങ്കിൽ രാവിലെ, വൈകുന്നേരമെങ്കിൽ വൈകുന്നേരം, അങ്ങനെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ ദിവസവും വേസ്റ്റ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് 2 പ്രൊഡക്റ്റാണ് ഈ വേസ്റ്റിൽ നിന്ന് നമുക്ക് ഉത്പാദിക്കപ്പെടുന്നത്. ഒന്ന്, ഇതിൽ നിന്ന് ഈ വേസ്റ്റ് ഇതിൽ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രാസപ്രവർത്തനത്തിൽ വഴിയായിട്ട്, ബാക്ടീരിയ പ്രവർത്തനം വഴിയായിട്ട് നമുക്കിതിൽ നിന്ന് ഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് നമുക്ക് ആ ഗ്യാസ് ഈ പൈപ്പ് വഴി നമ്മൾ കിച്ചണിലേക്ക് എടുത്തിട്ട് അവിടെ നമുക്ക് ഗ്യാസ് കത്തിച്ച് ഉപയോഗിക്കാം. ബയോഗ്യാസിൻ്റെ ഉപയോഗം നമുക്ക് നടത്താം. രണ്ടാമത്തെ പ്രോഡക്റ്റ് സ്ലറിയാണ്.
രണ്ടാമത്തെ പ്രൊഡക്റ്റ് സ്ലറിയാണ്. സ്ലറി നമുക്ക് ഗ്യാസ് ഉപയോഗത്തിന് ഇത് എംപ്റ്റി ആയതിനു ശേഷം സ്ലറി ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല ഒരു വളമാണ്. ഈ വളം നമുക്ക് വെള്ളം സഫീഷ്യൻ്റ് ആയിട്ടുള്ള വെള്ളം ചേർത്തിട്ട്, അതായത് ഒരു ലിറ്ററിന് ഒരു 5ഓ 6ഓ ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ ചേർത്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടി വളരെ നന്നായിട്ട് ഇത് വളത്തിൻ്റെ ഉപയോഗം നടക്കും. 3, ഈ ഒരു ലിവർ ഇവിടെ കാണുന്നത്, ഇത് ഗ്യാസ് ഓവർഫ്ലോ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്ലാന്റിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടും നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടും കൊടുത്തിരിക്കുന്ന ഒരു വാൾവാണിത്. ഇത് അടച്ചാണ് വെക്കുന്നത്. ഇത് ഇങ്ങനെ അടച്ച് നമുക്ക് വെക്കാം. പക്ഷേ സാധാരണ രീതിയിൽ ഇത് തുറന്നാണ് വെക്കേണ്ടത്. തുറന്ന് വെച്ച് താഴെ ഒരു ബക്കറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവർഫ്ലോ ഗ്യാസ് ഇത് ഫില്ലായി കഴിഞ്ഞ് കഴിയുമ്പം കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് സ്ലറി വരും. ആ സ്ലറി നമുക്ക് എടുത്ത് ഒഴിവാക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ ഗ്യാസ് ആ ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് ഉള്ളിലേക്ക് എടുത്തിരിക്കുന്നതാണ്. ഈ പൈപ്പ് വഴിയായിട്ട് ഗ്യാസ് വരുന്നു. ഇവിടെ ഒരു വാൾവുണ്ട്, സ്റ്റൗവിലേക്ക് നേരിട്ട് കൊടുത്തിരിക്കുന്നു. ഇനി ഇത് കത്തിക്കുന്ന സമയത്ത് ഇത്രയും ഫ്ലെയിം ഇപ്പോൾ കാണുന്നുണ്ട്. ഇനി ഞാൻ ഏറെക്കുറെ ഉച്ചയ്ക്ക് ഇത് കംപ്ലീറ്റ് എംപ്റ്റി ആയതാണ്. ഗ്യാസ് കംപ്ലീറ്റ് എംപ്റ്റി ആയതാണ്. അതിനുശേഷം ഏറെക്കുറെ ഒരു 1-ഓ 2-ഓ മണിക്കൂർ കൊണ്ട് ഇതിൽ കളക്റ്റായിട്ടുള്ള ഗ്യാസാണിത്. നല്ല ഫ്ലെയിമാണ്, നല്ല ചൂടാണ്. നമുക്കതായത് മറ്റുള്ള LPG gas കത്തുന്നതിനേക്കാളും കൂടുതൽ പവർഫുൾ കൂടി, ഇതിൻ്റെ സൗണ്ട് തന്നെ കേട്ടാൽ അറിയാൻ സാധിക്കും, ഇതിനേക്കാളും പവർ കൂടുതൽ പവറോട് കൂടിയിട്ട് ഇത് കത്തുന്നതാണ്. അത് നമുക്ക് രാവിലെ ഒരു 45 മിനിറ്റ്, ഉച്ചയ്ക്കൊരു 30 മിനിറ്റ്, വൈകുന്നേരം അതുപോലെ 45 മിനിറ്റ്. അത് 45 45 1.5 മണിക്കൂറും 30 2 മണിക്കൂറോളം നമുക്ക് ഇതിൽ നിന്ന് കിച്ചണിലേക്ക് ആവശ്യമുള്ള ഗ്യാസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ സ്റ്റൗ ഞാൻ ആദ്യം ഇവർ തന്നിരുന്ന സ്റ്റൗ ഒരു സ്റ്റോണിൻ്റെയും വേറൊരു സ്റ്റൗ തന്നിരുന്നു. 3 വർഷം 4 വർഷമായി കഴിഞ്ഞപ്പോൾ അത് ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായതുകൊണ്ട് ഞാൻ വേറെ സ്റ്റൗ വാങ്ങിച്ചതാണ്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള സ്റ്റൗവാണിത്. ഇത് പുറമേ മാർക്കറ്റിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിരിക്കുന്ന സ്റ്റൗവാണിത്. ഇത് നല്ല ഫോഴ്സോടുകൂടി കത്തും, നല്ല പവർഫുള്ളാണ്, ഹെവിയാണ് താനും, ഹെവിയാണ്. ഇത് നല്ല വെയിറ്റ് താങ്ങുന്ന നല്ല ഇതാണ്. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ ഈ പ്ലാന്റ് വെച്ചതിന് ശേഷം പ്രതിമാസം ഒരു 10 മുതൽ 15 ദിവസം വരെയുള്ള ഗ്യാസ് എനിക്ക് LPGയിൽ സേവിങ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ പരിസരവും വീടും ഉള്ളിലും പുറത്തും എല്ലാം വളരെ നല്ല വൃത്തിയായിട്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊതുകിൻ്റെ ശല്യം താരതമ്യേന ഇല്ല എന്ന് തന്നെ പറയാം, ചുറ്റുവട്ടത്ത് വളരെ വൃത്തിയായിട്ട് കിടക്കുന്നതുകൊണ്ട്. എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്, കുറച്ച് സ്ഥലവും പരിമിതികളുമുള്ളവർക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഈ biogas plant.
ഞാൻ എമറാൾഡിൻ്റെയാണ് ഉപയോഗിച്ചത്. അതിനു മുമ്പ് ഒന്ന് രണ്ട് കമ്പനികളുടെ ഞാൻ ട്രൈ ചെയ്തിരുന്നു. പക്ഷേ വാട്ടർ ജാക്കറ്റ് സിസ്റ്റമെന്നോ ഓപ്പൺ സിസ്റ്റമെന്നോ ഒക്കെ ഉള്ള സിസ്റ്റത്തിൽ അത് അത്രമാത്രം സക്സസ് ആയിട്ട് കണ്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്നൊരു എക്യുപ്മെൻ്റാണ് ഈ biogas plant. വീടും പരിസരവും വൃത്തിയായിട്ട് സൂക്ഷിക്കാം. ചെടികൾക്ക് വളമായിട്ട് ഉപയോഗിക്കാനുള്ള ബൈ പ്രോഡക്റ്റ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്, സ്ലറി കിട്ടുന്നുണ്ട്. പിന്നെ എല്ലാത്തിനും ഉപരിയായിട്ട് നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഗ്യാസിൻ്റെ ഏറെക്കുറെ മൂന്നിലൊന്നെങ്കിലും നമുക്ക് ഈ വെറുതെ കളയുന്ന സാധനങ്ങളിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. 3.5 വർഷത്തോളം ഉപയോഗിച്ചിട്ട് എനിക്ക് ഇതിനെപ്പറ്റി യാതൊരു തരത്തിലുള്ള കംപ്ലൈൻറ്റും എനിക്ക് പറയാനില്ല. ഒരു കാര്യം മാത്രം, വളരെ ശ്രദ്ധാപൂർവം ഇത് സൂക്ഷിക്കുകയും വൃത്തിയാക്കി വെക്കുകയും വെറുതെ വേസ്റ്റ് ഡംപ് ചെയ്യാനുള്ള ഒരു പാത്രം എന്ന് മാത്രം കണ്ടുകൊണ്ട് വൃത്തിഹീനമായിട്ടുള്ള അന്തരീക്ഷത്തിൽ വെക്കുകയും ചെയ്യാതിരിക്കുക, ശ്രദ്ധിക്കുക. വളരെ നല്ല രീതിയിൽ നമുക്ക് സർവീസ് കിട്ടുന്ന ഒരു ഉപകരണമാണിത്.